നിർബന്ധിച്ചിട്ട് കൊണ്ട് കെട്ടിച്ചതാണോ? അതെ ഗൈസ്, സത്യമായിട്ട് ഞാൻ സത്യം പറയട്ടെ, നിർബന്ധിച്ചിട്ടാണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബാബു എനിക്കില്ല, എന്നെ തന്നെ കെട്ടി ഞാൻ കല്യാണത്തിന് സമ്മതിച്ചിട്ടില്ലെങ്കിൽ എന്നെ മുഖത്ത് ആസിഡ്. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മളൊരു പുതിയ ഒരു വ്ളോഗായിട്ട് എത്തിക്കുകയാണ്. ഇന്നെന്താണ് ഗൈസ്, നമ്മൾ പുയ്യാരിനെ പിടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
നമ്മൾ പുയ്യനെ പിടിക്കാൻ പോകില്ല, മീൻ പിടിക്കാൻ പോവാണ്. അപ്പം മീൻ പിടിക്കാൻ ഇര കൊടുക്കാൻ പുയ്യനെ പിടിക്കാൻ പോവാ.
പുയ്യാരിനെ പിടിക്കാൻ വേണ്ടി അപ്പോൾ നമ്മൾ
അപ്പൊ എല്ലാവർക്കും പുയ്യരാന്ന് മനസ്സിലാവില്ല, അതായത് മണ്ണിര.
മണ്ണിര,
അപ്പം നമ്മളവിടെ മലപ്പുറത്ത് പുയ്യരാൻ പറയും.
ഞാൻ മണ്ണിരനെ കൈ കൊണ്ട് പോയി പിടിച്ചിങ്ങാണ്ട് പോയി മീൻ പിടിക്കാൻ പോവാണ്. മീൻ കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മളിന്ന്
അറിയില്ല, കാരണം എന്താ പറയണോ, നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ പിടിച്ചാൻ പോയിന്, അന്ന് മൂഞ്ചി.
ആ പക്ഷെ
ഞാൻ ചെക്കന്മാരെ പോകുമ്പോൾ കിട്ടുന്നുണ്ട്, ഞാൻ ഒറ്റക്ക് പോ ഇവിടെ പോകുമ്പോൾ കിട്ടും.
ഞാൻ പറയലുണ്ട്, ഇവർ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഇനിയും കൊണ്ടുപോയി നമുക്ക് രസം ഒരു ദിവസം പോയേക്കാം. ഞാൻ പറഞ്ഞ തോട്ടിലൊന്നും അല്ല കേട്ടോ, പുഴയ്ക്കൊക്കെ പോകാന്ന് പറയും ഞാൻ.
അപ്പം ഞങ്ങൾ പുഴയ്ക്ക് പോവാണ്.
പുഴയ്ക്കല്ല, എനിക്ക് കടലിലേക്കൊക്കെ പോകണം എന്ന് ഇഷ്ടമാണ്.
കടലിൽ പോയിട്ട് മീൻ വാങ്ങി പോകേണ്ടി വരും.
അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മൾ ഫസ്റ്റ് മീൻ അല്ല പുയ്യറിനെ പിടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കി, എന്നിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യും.
അതായത് നമുക്ക് തെങ്ങിൻ തെങ്ങിൻ്റെ മറ്റേ തുറലി തുറല് തടം തടത്തൊന്ന് കളിച്ചു നോക്കുക, ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല കേട്ടോ.
തെങ്ങിൻ്റെ തടം അല്ല, ഞാൻ ഒന്ന് പോയി തോണ്ടി നോക്കി, അവിടെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പം എന്തായാലും ചെറുതും വലുതൊക്കെ ഉണ്ട്, പോയി പിടിക്കാം.
വലുത് വേണം, ചെറുത്തിട്ടില്ല.
എന്നാ പോയി പിടിച്ചാ വരി.
നമ്മൾ പേരനെ പിടിച്ചാൻ പോലല്ലോ, നമ്മൾ പിടിച്ചിട്ടെന്താ സ്രാവിനെ കൊമ്പനെ പിടിച്ചാൻ പോലെ.
പിന്നെ പുഴയിലല്ല എനിക്ക് സ്രാവ്. ഇപ്പൊ ബാക്ക് ഭാഗത്താണല്ലോ ഉള്ളത്.
ആയുധം.
പണിക്കാരൻ ഇറങ്ങിയിട്ടുണ്ട്.
യെസ്,
അപ്പൊ അവിടെ അല്ലേ ബാബു, ഇവിടെ ഞാൻ നേരത്തെ കണ്ടിരുന്നു.
അങ്ങനെ എല്ലായിടത്തും ഉണ്ടാവും, അവിടെ മാത്രമൊന്നും.
ഉം നോക്കട്ടെ എവിടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ.
ലെവൻ പോയി ഗൈസ്.
പോയോ? ഉണ്ടെന്നൊക്കെ പറയണ്ടേ. അയ്യാ, ഒന്നിനെ കിട്ടി. നോക്കട്ടെ നോക്കട്ടെ കാട്ടെ. വലുതിലേ അതിന് കാണുന്നുണ്ടോന്ന് അറിയില്ല. നമുക്ക് പിടിച്ചിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ കേട്ടോ. ഞാനും ബാബും കൂടി ധൃതി കെട്ടിയുള്ള എടുക്കലാണ്. ഞാൻ ഈ ഫോൺ പിടിച്ചോണ്ട് നിന്നുണ്ടെങ്കിൽ ഒന്നും നടക്കൂല. ക്ലിയർ ഉണ്ടാവാന്ന് അറിയില്ല, അടിയിൽ നിന്നാണ് എടുക്കണത്. അപ്പൊ അയ്യോ വേറെ എന്തൊക്കെ
ഇത്തജി കാട്ടിന്
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. അപ്പൊ എന്തായാലും കഴിച്ച് ഞങ്ങൾ പുയറിനെ പിടിച്ചിട്ട് കാണിച്ചു തരാം.
നമ്മള് പുയരൊക്കെ പിടിച്ച് കുറച്ച് പിടിച്ചിട്ടുള്ളൂ കേട്ടോ.
പഠിച്ചാനേ ബീബ് പോയി. ഈ മണ്ണീറിനെ പിടിക്കാറ് ഭയങ്കര ഗതികേടാണ് കേട്ടോ.
ടാസ്ക്കാണ്.
കുറച്ചെടുത്തിട്ടുള്ളൂ. അതിനുള്ളൊക്കെ അള്ളാഹു വല്ലതും പോയി നോക്കട്ടെ. എന്തായാലും എനിക്ക്
ഇവിടെ തപ്പിയ കസ്റ്റമർ കിട്ടും, പിന്നെ തരാം നമുക്ക് ടൈമും ഇല്ല. ആ വെറുതെ പുയരെ പിടിച്ചാണ്ട പുയറിനെ കൊന്നിട്ട് കാര്യമില്ലല്ലോ.
ഒന്നാമത് പറഞ്ഞാൽ ബാബുവിനൊരു കല്യാണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഇവിടെ എന്താ പറയാ വിരുന്നാരൊക്കെ വന്നു.
കുറച്ച് നമ്മൾ ഗസ്റ്റ് ആ വിരുന്നേരൊക്കെ വന്ന് വീട്ടിലേക്ക് അങ്ങനെ.
അതുകൊണ്ട് കുറച്ച് ലേറ്റായി നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പം എന്തായാലും പോയോക്കട്ടെ.
അപ്പോൾ നമ്മൾ പോയേക്കട്ടെ,
ലൊക്കേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല, അതാണ് പ്രശ്നം.
വീട്ടിൽ ലൊക്കേഷൻ പോകും, പോയ മൊത്തം ലൊക്കേഷൻ അല്ലേ. മഴ പെയ്ച്ചിട്ടുണ്ട്, ഇതൊക്കെ മൂഞ്ച മുച്ചുണ്ട്, മഴയും പെയ്ച്ചിട്ടുണ്ട്.
സ്രാ ബാബു
മഴ പെയ്തു ഗൈസ്. നമ്മളങ്ങനെ ഈറുമ്പിയും മറ്റേ ആ ഈറുമ്പം ഈറുമ്പും അതേമാതിരി പിന്നത്തെ പറയാ അതിന്റെ കൊക്കിയും ഈയൊക്കെ വാങ്ങിക്കാണ്ട് മലപ്പുറത്ത് വാങ്ങിക്കാണ്ട് നേരെ ഞങ്ങൾ പാണക്കാട് എത്തിട്ടോ.
ഈറമ്പിയല്ല, ഈറമ്പം. പാടക്കാ പാണക്കാട് എത്തിയപ്പോ നല്ല ഒഴുക്കുണ്ട് കേട്ടോ വെള്ളത്തിന്.
നല്ല അടിപൊളി ഒരു പഴയ കാലത്തെ ഇതാണ്. എന്താ പറയല് ഇതിനെന്താ പറയല് ഇതിലോ? ആ പാലം, ഇരുമ്പ് പാലല്ലേ, തൂക്കുപാലം, തൂക്കുപാലം, പഴയ കാലത്ത് തൂക്കുപാലം കേട്ടോ.
പാലം എന്ന് വെച്ചാ ഇരുമ്പ് പാലം, തൂക്കുപാലം തൂക്കുപാലം തൂക്കുപാലം.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഓർമ്മ കുറേ മുന്നേ ഞങ്ങൾ ചങ്ങന്മാരൊക്കെ ഇവിടെ കൂട്ടി ഇവിടെ മീൻ പിടിക്കാൻ വന്നിരുന്നു. അപ്പോൾ അന്നേരം അവിടെ സേഫ് ആയിരുന്നു ഇവിടെ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഫുള്ള് ഇവിടെ ബാക്കിൽ ഫുള്ള് കാട്,
അത് മാത്രല്ല ആ നിന്ന ഭാഗമൊക്കെ ഇടിഞ്ഞിങ്ങാണ്ട് വെള്ളം കേറിയിക്കണ്.
കുറേ ഭാഗത്ത് ഇടിഞ്ഞാണ്. ഇനി ഇവിടെ അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു കാക്ക ഇതിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ പറഞ്ഞു ഇവിടെ ഇപ്പം മീൻ പിടിക്കലില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങൾ മൂഞ്ചിരിക്കുകയാണ്.
ചൂണ്ടലിനോ?
ആ
ആ
ആ അവിടെ അക്കരമ പോണെങ്കിൽ അവിടെ ഇറങ്ങിക്കാണ്ട് അവിടെ ഇറങ്ങിക്കാൻ പറ്റും.
ഉം
ആ സ്റ്റെപ്പിൻ്റെ അവിടെ അല്ലേ?
ആ സ്റ്റെപ്പിൻ്റെ ഇറങ്ങിക്കാണ്ട്.
ആ അവിടെ ഒരു ഒരു ക- ഒരു കര കാണുന്നുണ്ട്. കര ഇല്ലാത്ത പറയാ ഒരു സ്റ്റെപ്പ് കാണുന്നുണ്ട്. അവിടുന്ന് പിടിക്കലുണ്ടായിരുന്നു. ഒരു കാക്ക വരും, അയാൾ ചോദിച്ചോട്ടെ.
ബാബുവിന് ചെറിയൊരു വേറൊക്കെ ഉണ്ട് കേട്ടോ.
എനിക്ക് ചെറിയ വരണ്ട് നേരത്തെ പറഞ്ഞോ, എനിക്ക് ഈ തൂക്കുപാലം ഇഷ്ടമില്ല, ആദ്യം ഇഷ്ടമില്ല, എപ്പോഴും ഇഷ്ടമില്ല.
ഇത് മറ്റേ പറഞ്ഞ എനിക്ക് പ്രേതങ്ങൾ ഇഷ്ടല്ല, എന്താന്നറിയില്ല, വൃത്തികെട്ട ജന്തുക്കളാ മാതിരി എനിക്ക് തൂക്കുപാലം ആദ്യം ഇഷ്ടല്ല.
ഇത് പഴയ തൂക്കുപാലാണ്. മൊബൈൽ ആളുണ്ടോ അതോ ഞാൻ ആളുണ്ടോ എനിക്കറിയില്ല. ഡേഞ്ചർ സോണിൽ പോകുന്നു. ഉയരം എനിക്ക് ഇഷ്ടമല്ല ഗൈസ്. ഇതിലൊരു ആളുണ്ട്.
ഞാൻ ബാബുവിനെ എടുത്തരാ.
അപ്പൊ ഗൈസ് നമ്മളിങ്ങനെ പോകുക ഗൈസ് കൈ
ഇജ്ജ് മുന്നിക്കോ
ഉം. മേ നമ്മള് അപ്പൊ ഗൈസ് പറഞ്ഞപ്പോ കാക്ക എന്ത് ചെയ്തു? അയാൾ അയാളെ വിളിച്ചോ, അയാൾ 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 കൂളായിട്ട് പോണു.
പോട്ടെ വണ്ടി
ഞാൻ പോയി, എനിക്കത് അങ്ങനെ വിചാരമില്ല. ആ ആ അയ്യോ അവിടെ മറ്റേ കമ്പി മുറിഞ്ഞു വീണു.
പോടാ.
എന്റെ പരമാവശം ആ ഭാഗത്ത് മീൻ ചെന്നാണ്. എന്റെ പരമാവശം ആ ഭാഗത്ത് മീൻ പോണ അങ്ങോട്ട് പോണ്ട. ആ നമുക്ക് അവിടെ പോകാം.
എത്താ
അവിടെ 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 നല്ല ഗ്യാപ്പ് ഉണ്ട്. വാ അവിടെ അവിടെ വലിയ ഇടിഞ്ഞ് പോയ നമുക്ക് പോയേക്കുവാ.
എവിടെ? എടാ അവിടെ ആൾക്കാരുണ്ട് ഇതല്ലേ പറഞ്ഞ അങ്ങോട്ട്.
അവിടെ ആൾക്കാരെല്ലാം അവിടെ മീൻ കിട്ടില്ല. അതിന്റെ പറ ഇവിടെ അല്ല കിട്ടില്ല, അവിടെ ഇവിടെ കണ്ടിട്ട്
അതല്ല ഗൈസ്, ബാബു ഇത് അങ്ങോട്ട് പോവാതിരിക്കാനുള്ള എല്ലാവിധ നടക്കടാ നടക്കോ കൊഞ്ചല്ലേ.
ഇതൊക്കെ ഇത് ആകെ പൊളിഞ്ഞിങ്ങനെ ഇനി നമ്മൾ പോയി ഇയ്യോ.
ബാബുവിന് പേടിയായിങ്ങാണ്ടേ അങ്ങോട്ട് പോണ നമുക്ക് ഈ കറക്കുന്നത് എവിടെയെങ്കിലും പിടിക്കാന്ന്. അന്ന് മിനൂട്ടിക്ക് പോയിട്ട് ഇതേമാതിരി ഗ്ലാസ് പിടിച്ചപ്പോ കൂടെ നടന്നിരുന്നു കേട്ടാ. പക്ഷെ പൊന്നു കാശ് ഇത് പറയണ്ട, ഇതൊക്കെ എടുത്ത് വേറെ പറിച്ചിട്ട് എനിക്കാണ് ഇമ്മായത്തെ കണ്ട ഭയങ്കര ചിരി വരും. ഞാൻ നിക്കാതെ ചിരിക്കുന്നു. അതിൽ എന്നോട് ദേഷ്യപ്പെട്ടു, ഇത് ചിരിക്കണ് പറഞ്ഞാണ്ട്. അതെനിക്ക് ഓർമ്മ വന്ന്. എൻ്റെ കുട്ടിക്ക് ഇതേ മറ്റേ ഹൈറ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്.
ഇത് വലിയ സംഭവം നമ്മള് ആ റീസണെ ഉപേക്ഷിച്ചു. കാരണം അല്ലേ ഞങ്ങളിപ്പോ വേറെ ആളെ ചോദിച്ചു പറഞ്ഞു അപ്പുറത്തേക്ക് പോകണ്ടായിരുന്നു, അവിടെയൊക്കെ കാടാണ് പറഞ്ഞു. ഇനി അത് അപ്പുറത്തൊരു പള്ളിയുണ്ട്, അതിൻ്റെ അടുത്തുണ്ട് പറഞ്ഞു.
ഇവിടുന്ന് കുറച്ചാണ് മാറിങ്ങാണ്ട്.
ഇവിടെ ഫുള്ളേ ഇവിടെ ഫുള്ള് വൈക്കണ സ്ഥലമാണ്.
എന്റെ ഒരു അബായി ചെരുപ്പു.
വൈക്കിങ് ഗുണാൽ സീൻ കേസ്
മീൻ പിടിക്കാൻ ഇറങ്ങിങ്ങാണ്ട് മീ ചൂണ്ടലിടാനൊരു സ്പോട്ട് ഇല്ല ഗൈസ്. വെറുതെ ഇങ്ങനെ തെണ്ടി തേരോടി നടക്കുകയാണ്. ശരിക്കലില്ലേ ആ ഒരു തൂക്കുപാലത്തിന്റെ അപ്പുറം എത്തണ വരെ ഞങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരാളെ റൂം മോൾക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ് ഞങ്ങൾ വന്ന് വന്ന് നൂറാടിപ്പാലത്തിന്റെ അവിടെ വരെ എത്തിയിട്ടുണ്ട്.
കൊയങ്ങി ഏകദേശം ഞങ്ങളെല്ലാം ഞങ്ങളെ ഞാൻ എൻ്റെ അറിവിൽ കുറേ ഇപ്പോൾ കുറേ കാലമല്ലേ മീൻ പിടിക്കാൻ പോയിട്ട്. ആ അറിവിലെ കടവിലൊക്കെ പോയേക്കി അതിലൊക്കെ ഒന്നുകിൽ ഇടിഞ്ഞിട്ടും അല്ലെങ്കിൽ ഇത് പറ്റും. പിന്നെ ചില ഭാഗത്ത് നല്ല ഒഴുക്കാണ്. അപ്പോൾ വെറുതെ ഇറങ്ങിയാട് തൊള്ളട്ടി കാര്യമോ. അപ്പം ഏതായാലും ഞങ്ങൾ നൂറായിരം കുറച്ച് എന്താ പറയുക ഊളപ്പരി വാങ്ങി
പൂളപ്പുരി അതിന്റെ ഫോണുണ്ടായില്ലേ,
തിന്നു തിരക്കുള്ള പരിപാടിയാണ്. ഇവിടെ കുറച്ച് നേരം തിന്നു തിരക്കുള്ള പ്ലാനാണ്. എൻ്റെ ബ്ലറാവുണ്ടല്ലേ.
ചെറിയ ബ്ലറാവുന്നുണ്ട്.
അപ്പോൾ നമ്മൾ പോയേക്കാം.
നല്ല വെള്ളമാണ് കേട്ടോ. എന്നാലും ഞാൻ ഇങ്ങനെ ബാബു പറയും ഒഴുക്കുള്ള വെള്ളത്തിൽ ചൂണ്ടലിട്ടുണ്ടെങ്കിൽ മീൻ കിട്ടൂല എന്നാണ് ബാബു പറയുന്നത്.
മീൻ പൊട്ടില്ല പറഞ്ഞല്ലേ ഓൾക്കറിയാം മീൻ പിടിക്കുന്ന ആൾക്കാർക്ക്. എൻ്റെ അറിവിൽ ഈ നമ്മൾ ഈ ഇടുന്ന ഏറെ പൊന്തി കിടക്കും, ഒഴുക്ക് ഇങ്ങനെ പോവില്ലേ, ഒഴുക്ക് പാടില്ല.
എന്നാലും എനിക്ക് ഇടാൻ തോന്നുക.
പോയിട്ടവാ
എന്തായാലും നമ്മളെന്തായാലും വന്നതല്ലേ. ഇട്ട് എന്താ എന്താ പറയുക, കിട്ടിയ കിട്ടി, ഇല്ല ഊട്ടി, അങ്ങനെ എന്താ പറയുക, ചട്ടീന്നോ അങ്ങനെ എന്തോ ഡയലോഗ് ബാബു, അങ്ങനെ എന്തോ ഒരു ഡയലോഗാണ്. ഇതാണ് ഇപ്പോൾ പുഴേൻ്റെ അവസ്ഥ കിടക്കണ കേട്ടോ. ചില ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു വീണ്, കുറേ സ്ഥലത്ത് ഇടിഞ്ഞു പൊയ്ക്കണു. നല്ല ഒലുണ്ട്. നമുക്ക് ഇനി പോകാനുള്ളത് ആ ഭാഗത്തേക്കാണ്. അവിടെയാണ് കടവുള്ളത്. അങ്ങനെ ഇതാ ബാബു ഈ സാധനത്തിന് പൊടിച്ചെങ്ങാണ്ട് ഇതുമ്പോൾ കോർക്കൽ തുടങ്ങിയാണ് കേട്ടാ.
ഞാൻ ആൾക്കാർ പറയണ്ട, അങ്ങനല്ല കോർക്കല്, നിനക്കത് അറിയില്ല.
അതിൻ്റെ കിഡ്നി അടക്കം പൊട്ടിച്ചിട്ടുണ്ടല്ലോ ബാബുജി. ബാബു ഇതാ ഇടാൻ വേണ്ടി പോവാണ്. ബാബു പഴയ ചൂണ്ടൽ മണിട്ടിടണത്
ഇവിടെ നിക്കൂല് താവല്
ഇട്ടച്ചോളാ, കുറച്ച് തോനിട്ടച്ചു നോക്ക്, ചിലപ്പോ വന്ന് കുത്തിയാലോ. ഇവിടെ വന്നുങ്ങാണ്ട് എന്തോ ഒരു മീൻ വന്നുങ്ങാണ്ട് കത്തി പോയി. അടി കിട്ടവാവേ, കുറച്ച് തോനട്ടോ. ഗൈസ് ഗൈസ് പിടിച്ചു പിടിച്ചു.
നമ്മൾ പിടിക്കും പറഞ്ഞാൽ പിടിക്കും. എന്തിനാ
ഇതെന്ത് മീനാ? ഇതെന്ത് മീനാടാ? ഷേ
ആണ് ആദ്യം മിനിറ്റ് തന്നെ അടി സ്ട്രൈക്ക് ഒന്ന്. എന്തിനാടോ
ഇതെന്ത് മീനാണ്? അള്ളാഹു അലം. ഗൈസ് മീനെന്ന് പറഞ്ഞിട്ട് മീൻ കിട്ടുകയൊക്കെ ചെയ്ത്, പക്ഷെ ഇത് എന്ത് മീനാന്നുള്ളത് ആർക്കും അറിയില്ല. ആട്ടെ, പുതിയ ഈറമ്മ വാങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞ ഇത് എനിക്ക് വേണമെന്നിട്ടാ.
ഇതിനെ പിടിച്ചില്ല എനിക്കിതൊന്നും.
എന്നാ ഇത് ഏറ്റവും ലോക്കൽ ഈറമ്മ, ഇതിന്റെ സാധനം അടക്കം പോയി.
അത് മീൻ കൊത്തിക്കൊണ്ടതല്ലേ, അല്ലെങ്കിൽ പാറ കൊളുത്തി കയറാം.
ആ തോന്നുന്നുണ്ട്, പക്ഷെ അങ്ങനെ മീൻ കൊണ്ടുപോയതാണ് സാധ്യത. ഇതൊന്ന് കിട്ടും എനിക്ക് എനിക്ക് ഞാൻ ഇട്ടുണ്ട്.
കൂടിന്നാ
ഗൈസ്, നമ്മൾ മീൻ കിട്ടുമെന്ന് വിചാരിച്ചങ്ങാണ്ടൊന്നല്ല, പക്ഷെ ഒരു വൈബിന് വേണ്ടി എടുക്കണം, വേറൊന്നുമില്ല, ജസ്റ്റ് ഫോർ ഫൺ. എന്നാ എന്നാ ബാബു എന്നാ കജ്ജി കെട്ടിക്കോ. നമ്മൾ മീൻ പിടിക്കണ എന്താ പറയുക ആ ഒരു ഇതിലായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കണില്ല. വീഡിയോ ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ അവിടുന്ന് പുറത്തൊക്കെ ആയിട്ട് മീൻ കിട്ടുമ്പോൾ വീഡിയോ എടുക്കാൻ വിചാരിച്ച് നിൽക്കുകയാണ്.
ഒരു നല്ല കാഴ്ച മീറ്റർ ഉള്ളാക്കിടേനു.
നോക്കട്ടാ,
ഇത് വലിയൊരു കല്ല്,
ഇതല്ല, ഇതെന്തിങ്ങനെ?
അതാരോ ഈ മറ്റേ ഈ
ശേ മീൻ പറ്റിച്ച് ഗൈസ്.
ഇതിലൂടെ ഉള്ളാക്കാണ് ഉള്ളാക്കിടേനെ കിട്ടി കിട്ടി.
ഞാൻ കെട്ടി നല്ല ഞാൻ വിചാരിച്ചു കുറച്ചോനെ വലിയ മീൻ അടിച്ചു.
സൈക്കോ എന്ന് പറഞ്ഞാൽ ലോക സൈക്കോ. ആ പുയ്യനത് ഓപ്പറേഷൻ ചെയ്യണം.
ഫ്ലാഷ് ഇട്
തിരിച്ച് കാട്ടണ്
കേറണ്ടേ,
പ്രൊഫഷണൽ മീൻപിടുത്തക്കാർ ഇരുന്ന കുടിക്കുന്നുണ്ട്.
കിട്ടുന്നില്ലേ ഗൈസ്, സങ്കടം വരുന്നു.
വേറെ ഇരുന്നാൾ വേറെ പോലട്ടതിലോ.
പോയിക്കൊണ്ട് വിടുന്നു. ബാബു പറയാണ് കേട്ടോ, എന്താ പറയാ, ഞാൻ ഫസ്റ്റ് എന്താ പറയാ ഒരു പ്രാവശ്യം ഇട്ടപ്പോൾ എൻ്റെ ഇതിൽ കല്ല് കുടുങ്ങി. നല്ല കനമായപ്പോൾ ഞാൻ പറഞ്ഞു വലിയ മീനെ പറഞ്ഞിട്ട് ഞാൻ ഒച്ച ഉണ്ടാക്കി വലിച്ചിട്ടാ അതിലുണ്ട് കല്ല്. അതിൽ ബാബു ഞാൻ കല്ല് പുറത്തേക്ക് വലിച്ചു പറഞ്ഞപ്പോൾ പറയട്ടാ, ഞാനല്ലേലെ അത്ഭുതപ്പെ എന്താ ആ ഇതിലൂടൊക്കെ മീൻ കിട്ടിയോന്ന് അത്രയും പുച്ഛിച്ച് തള്ള ഗൈസിന്നെ.
ഞാനിങ്ങനെ ഇത് നോക്ക് മീൻ കിട്ടിയോ?
ഇരുട്ടായിട്ടാകെ. ഇവിടെ നല്ല രസമുണ്ട് ആ പാലം കാണാനായിട്ട്.
രസം മാത്രമേ ഉള്ളൂ, മീനില്ല.
മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി വൈബായിരുന്നു കേട്ടോ. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഈ ഇതിനെ ഇതിൻ്റെ ഉള്ളിൽ ഇടൽ ഭയങ്കര ടാസ്കാല്ലേ. Operation B.
കയ്യൊന്ന് ശരിക്ക് കേൾക്കേണ്ടി വരും.
അപ്പൊ ഒന്ന് ആലോചിച്ചോക്കാ, ആ കൈ കൊണ്ട് മറ്റേ പൂള മുറുക്ക് തിന്നുന്നത്. ഏ മോനെ,
ഞാൻ പറഞ്ഞല്ലേ ഒന്ന് കിട്ടിയ വന്ന് പോവുള്ളൂ. എട്ട് എനിക്ക് കിട്ടി കിട്ടി
അതാ ഭാഗ്യത്തിന് ഒന്നടിച്ചോണ്ട് ഈ ഡയലോഗ് പറയണ്ട്.
ഇതൊക്കെ വാങ്ങിക്കുന്നില്ല എല്ലാ പുതിയ
ഭാഗ്യത്തിന് ആ ഒരു മീൻ കിട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഡയലോഗ് പഠിക്കുവോ? മുക്കുവനാ, മുക്കുവനും മീനും തമ്മിൽ എന്താ ബന്ധമുള്ളത്?
മീൻ പിടിക്കുന്ന ആളാണ് മുക്കുവന്മാർ.
ആരറിഞ്ഞി മുക്കുവന്മാര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കമ്മലെത്തുന്ന ആൾക്കാരല്ലേ?
ആരാ മീൻ പിടിക്കുന്ന ആൾക്ക് ഒന്ന് അത് മാറില്ല, അത് മാറിയിരിക്കും.
നീ പോടി അപ്പുറത്ത്.
അവിടെ കൊത്തുണ്ട്.
നോക്കണേ, മീനൊന്നും കിട്ടണില്ല, രാത്രി ആയല്ലേ. പിന്നെ അവിടെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ തന്നെ സ്കൂട്ടായിലാ പോ,
അപ്പോൾ ഏതായാലും നമ്മളിങ്ങനെ പോന്ന് പെരീക്ക് നമുക്ക് വേറെ ലക്ഷ്യമുണ്ട്.
ജസ്റ്റ് ഫോർ രസം. എന്നെ പിന്നെ പിന്നെ പറഞ്ഞു.
പെരിയിൽ ഉമ്മ ബിരിയാണി ഉണ്ടാക്കേണ്ടായിരുന്നു. അവിടെ പോയി ബിരിയാണി അടിക്കാം.
അതെ, ബിന്ദി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു ചെടി ഉണ്ടായിരുന്നു, റംബുട്ടാൻ്റെ ബാബു. ആ ചെടി ഞാൻ എനിക്ക് ബാബുവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന ടൈമിൽ എടുക്കാൻ പറ്റില്ല, കാരണം ഒരുപാട് ലഗേജ് ഉള്ളതുകൊണ്ട് തന്നെ അത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നലെ അത് പോയി എടുത്തുകാണ്ട് വീട്ടിൽ കൊണ്ടു വെച്ചിന്ന്. അപ്പോൾ ഇന്നലെ ബിന്ദി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഷോർട്ട് ഇട്ടിട്ടില്ല പക്ഷേ. അപ്പോൾ എന്തായാലും
നമ്മളതിൽ പെരി പോയിട്ട് കാണാം. ഇനി പെരി വരുമ്പോൾ ബിരിയാണി വെച്ചിട്ട്.
അതെ അതെ. ഏ കരിമീനാ?
കരിമീൻ. പിന്നെന്താ?
കരിമീൻ പ്രതീക്ഷിക്കണ കേട്ടാ.
ഓ, എന്റെ മരുവനൊരു കോൾ തുറന്നാണ് മക്കളെ. ഇതെന്താ മുജ്ജ?
അതൊരു ആഫ്രിക്കൻ ഒരേ ഒരു മീനാണ്. അത് നാട്ടിൽ കിട്ടാത്ത മീനാണ്.
പൊയിൽ ചൂണ്ടലിടാൻ പോയതാ രണ്ട് വെളിവാട്ടമാര്. കടുവ.
ഇതൊരു പ്രത്യേക തരം മീനാണ്.
ഇതേ ശാസിനു അവിടെ നോക്കേ,
ജീവനോടെ ഇത് നമുക്ക് വളർത്താം.
കുപ്പിയിലിട്ടൊക്കെ.
ആ, ഒന്ന് വളർത്തമ്മ, വളർത്ത, നമുക്ക് വളർത്താ, നമുക്ക് വളർത്തമ്മ, ഇമ്മ നമുക്ക് വളർത്താം.
എത്താണ് നിങ്ങള് ഗൈസ്? നിങ്ങളെ മീൻ ആദ്യം കണ്ടോക്കിട്ടാ. ഇതാണ് മീന്.
ഞാൻ ശരിക്ക് കാട്ടിത്തരാം.
നമ്മൾ മീൻ കൊടുക്കാൻ ബിരിയാണി ആക്കും.
എന്റെ അങ്ങനെ വീട്ടിലുണ്ട് ആഫ്രിക്ക മുജ്ജ്.
കാട്ടുന്ന
ഇത് ആഫ്രിക്കനല്ല.
ഓൻ
ഇന്നത്തത് അനങ്ങാതെ എടുക്കണേ.
ഇത് പിടിച്ചോക്കി. ഇത് എന്ത് മീനാ?
ഞാൻ തൊട്ടോക്കട്ടെ.
ഇതിന്റെ പേരെന്താ കേട്ടിട്ടൊക്കെ?
ഏ, അത് കടിക്കണ ആളാണ് ആഫ്രിക്ക മുജ്ജ്. ആ ഉണ്ട് ഉണ്ട്, ജീവുണ്ട് ജീവുണ്ട്
മേ മീൻ
ഇത് എന്ത് മീനാ? മണ്ടക്കരുതലേ?
എന്തോന്ന്?
മണ്ടക്കരുതല.
കണ്ട മരുതലാണ് ഓട്ട.
ജീവുണ്ട് ജീവുണ്ട്.
വലിയൊരു മുത്തലായ കാക്ക പോയിട്ട് കൊടുന്നാണിത്.
എന്താ ഇമ്മ അങ്ങനെ ആക്കലേ, നമുക്ക് വളർത്താ.
ഇത് കണ്ടണ്ടനും കുന്തണ്ടനും ഒന്നല്ല മക്കളെ, ഇത് ആ ചേർന്ന മീനാ തോന്നുന്നുണ്ട് കണ്ടിട്ട്.
അങ്ങനെ ആക്കല്ലേ,
ഇത് ഇത് തളപുട്ടലാ.
വേണ്ടമ്മ. ഇത് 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 വളർന്നാൽ രസം ഉണ്ടാവും. ആ വലിയ മുജില്ലേ,
എന്നാ കൊണ്ടോ, രണ്ട് വറ്റിട്ട് കൊടുക്കാം നമുക്ക്.
അത് ആ എനിക്ക് പൂതിയുണ്ട് വളർത്താൻ.
ഗൈസ്, ഇവിടെ സ്പെഷ്യൽ ആയിട്ട് വിളിച്ചു വരുത്തിയാണ്ടാ ബിരിയാണി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വരുന്നുണ്ടോ ചോദിച്ചു. നമ്മള് ബിരിയാണി ആയതുകൊണ്ട് നമ്മള് അധികം ഒന്നും ഓ my God ദമ്മിട്ട് കൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്.
അത് തുറക്കല്ലേ, കഴിഞ്ഞിട്ടില്ല.
നല്ല ഇതൊക്കെ വരുന്നുണ്ട്.
ആ എത്ര അതിന്റെ അടിപൊളി സാഹസികത കുടിച്ചാട്ടോ. കുറച്ച് റിസ്ക് എടുത്തു,
എന്തത്?
ഞാൻ നല്ലൊരു ഞാൻ നല്ല
പൊയ്ക്ക് ചാടി കുടിച്ചാണ്.
ഓ, ആ ഒരുക്ക്
ഇമ്മ മീൻ കിട്ടിയ പറഞ്ഞപ്പോ എന്താ കരിമീനാണോ ഒന്ന്?
ഞാൻ നല്ലൊരു ഇതാ.
ഞാൻ നാളെ പൊരിച്ച് രാവിലെ കൊണ്ടുപോകല്ലേ.
മീനോ കത്തിയോണ്ട് തോന്നണ്ട.
തുടങ്ങുന്നുണ്ട്. എന്നാ ഇത് എടുത്തണ്ടേക്കോ.
മറ്റേ മണ്ണീരിനെ പിടിച്ചിട്ടേ കയ്യൊക്കെ സൈസ് മണം. എന്തായാലും അതിനെ പിടിച്ച് അടങ്ങാറിട്ട് പിടിച്ചിട്ട് ആകെ കിട്ടിയ ഒരു മീനാണ് ഗൈസ്.
കൊറേ നേരം എനിക്ക് ഒരു പതിനഞ്ച് മീൻ കിട്ടും. മീൻ പിടിച്ചാൽ എനിക്ക്.
ഞാൻ നല്ലോ മീൻ കിട്ടും വിചാരിച്ചു.
ആ പിന്നെ ഇറങ്ങാൻ മീൻ കാത്തിക്ക. അപ്പൊ പിടിച്ചോളി, ഇപ്പൊ പിടിച്ചോളി ഇറങ്ങണ്ട്.
എന്തായാലും ആ മണ്ണീരിനെ പിടിച്ചത് മാത്രം ബാക്കി. രണ്ടോ മൂന്നാലത്തിന്റെ നെഞ്ഞത്തു കൂടെ കമ്പിയേറ്റി പറ്റിയ കെതിയോടും.
ഞാനേ ഇപ്പൊ പിടിച്ചോ പിടിച്ചോ മീൻ കാത്തിക്കുന്ന.
ഗൈസ്, നമ്മൾ ഫുഡ് ഇവിടെ അമ്മ വിളമ്പൽ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കഴിച്ചു നോക്കട്ടെ. നേരെ ഒരുപാട് കഴിയുന്നുണ്ട് കേട്ടോ. കൺമഷിയാണ് ഇട്ടിട്ടുള്ളത്. കൺമഷിയല്ല, മറ്റേ മാസിൻ്റെ എന്താ പറയാ ഒരു സംഭവമാണ്. എന്താണ് അപ്പൊ എന്തായാലും അയ്യേ, എന്നിട്ട് മൂക്കുമ്പല് നോക്കട്ടെ.
ഹലോ ഗൈസ്, അത് മുറിയായിട്ടേ. ആക്ച്വലി ഗായ്സ്, എനിക്ക് നോസ് ബമ്പിങ് ഉണ്ട്, അതുകൊണ്ട് ബമ്പിങ് അങ്ങനെ ഒരു സാധനം ഉണ്ടോ?
എന്തോ തടി ബമ്പിങ്.
മൂക്കുത്തി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇത് പൊന്തും. അപ്പൊ
ആ ഒരു സൈസ് പൊള്ളക്കുരു മാതിരി.
അത് എല്ലാവർക്കും വരും, ചിലവർക്ക് വരും. അപ്പൊ താനെ മാറും. പക്ഷെ പെട്ടെന്ന് മാറാൻ നമ്മള്
ഇപ്പൊ എന്നെ മൂക്കില്ലേ വീങ്ങിങ്ങാണ്ട് മറ്റേ പന്നിന്റെ മൂക്കായിരിക്കും ഞാൻ.
ഗൈസ്.
മേക്കാതെ കുത്തിയിട്ട് പഴുത്തിട്ട് അയച്ചിട്ടോളാണ് ഓള്. എത്ര പ്രാവശ്യം ഇജ്ജ് മേക്കാതെ കുത്തിക്കണേ ബിന്ദിയെ? ബിന്ദിയെ
ബാബു
ഏ
ഇജ്ജ് എത്ര പ്രാവശ്യം മേക്കാതെ കുത്തിക്കണേ?
ഒരു മൂന്ന് വട്ടം.
എന്നിട്ട് ഇപ്പോഴുണ്ടത്?
ആ ഉണ്ട്, കമ്മലിടില്ല.
ഉണ്ട്.
എന്നാ എന്റെ തൊള്ളിക്കൊക്കടി പട്ടി.
അപ്പൊ എന്തായാലും ഉമ്മച്ചി
കാരണം ഞാൻ ഏവിയേഷൻ സ്റ്റുഡൻ്റ് ആണ്. Nose pin nose pin ear stud ഒന്നും പറ്റില്ല. ഇത് രണ്ട് തൂർക്കണം.
എന്നിട്ട് പിന്നെ എന്തുകൊണ്ട് കുത്തി?
ഇത് പറ്റൂല. മൂക്കുത്തി ചെറിയ വൈറ്റ് സ്റ്റോണേ അലോഡുള്ളൂ. ഇത് പറ്റൂല, മേക്കാതെ പറ്റൂല.
കേട്ടല്ലോ നിങ്ങള്.
അതെ
ഒരാളും വിളിച്ചിട്ട് വരാഞ്ഞിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നൽ തുടങ്ങിങ്ങനെ കേട്ടാ.
അതെ, ചോറ് പൈച്ചുണ്ട് പൈച്ചുണ്ട് പറഞ്ഞാണ്ട് എന്നെ കൊണ്ട് വിളമ്പിച്ചുകാണ്ടേ.
എങ്ങനെയുണ്ടമ്മ? പിന്നെ ഇറച്ചി തപ്പുന്നുണ്ട് ഗായ്സ്.
അത്
മമ്മി തുടങ്ങിക്കണേ ഫുഡ് ഉണ്ടാക്കല്, അല്ല ഫുഡ് തിന്നല്.
നമ്മ തെറ്റി.
ഇതാരതാണാവോ നല്ല കുണ്ടം കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
ഏഹ് അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ പണ്ടത്തെ സമ്പ്രദായമാണല്ലമ്മ, മറ്റേ കല്യാണ പേരയിലൊക്കെ ഉണ്ടാവില്ല കുണ്ടം കുത്തിയ ചോറ്.
അത്
ഇജ്ജ് തിന്നിട്ടുണ്ടോ ബിന്ദിയ?
ചോറാണോ?
Old is gold,
Bindiya ഇജ്ജ് കഴിച്ചിക്കണോ
old is gold.
ഇതേമാതിരി കുണ്ടം കുത്തിയ കല്യാണ പേരെന്ന് ഇജ്ജ് കഴിച്ചിക്കണ?
എന്താണ് കളഞ്ഞ?
പറയ്. ഏ
ആ ഓൾഡ് is gold. പക്ഷെ ആ ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റ് ആയിരുന്നു.
വേറൊരു ടേസ്റ്റ് ചെയ്യുന്ന രസമൊന്നുമില്ല അത്. ഈ ബാബു അവിടെ എന്താണ് വീഡിയോ ഡൗൺലോഡ് ചെയ്യണ ഓരോ പരിപാടിയിലാണ്. അതാണ് എവിടെ പോയി? പുറത്താണ് ട്ടാ. റേഞ്ച് ഇല്ലല്ലാവോ?
ഇവിടെ ഇവിടെ അപ്ലോഡായി.
ഏ
ഉച്ചക്ക് ചോറ് തിന്നില്ല, അപ്പൊ നല്ല വിശപ്പുണ്ട്. എന്റെ മോനെ വിളിച്ച ആശേരാളെ വിളിച്ചണ മാതിരി ആശേരമാളെ നമ്മൾ തിന്നാൻ വിളിച്ച അധികം ഒരു മാഡലല്ല, അതേമാതിരി എൻ്റെ മകനെ വിളിച്ചത്.
അപ്പൊ വിളിക്കാതെ
അപ്പൊ ഞാൻ ഒറ്റക്കാട്ട് നിന്നു. അതുകൊണ്ട്
വിളിച്ചിട്ട് ആരും വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് പിരാന്ത് പിടിച്ചിട്ട് തിന്നണാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ എന്തായാലും ഫുഡ് കഴിക്കട്ടെ ഗൈസ്. ബാബു ഡൗൺലോഡ് ചെയ്തോ?
ഒന്നോണാക്കും ഇന്ത്യ.
ഡൗൺലോഡ് ആയോ ബാബു?
യെസ്,
ഇന്ന് ഫുഡ് കഴിച്ചോ?
ചേറ് പിടിക്കണ.
ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ ഇരുന്നിക്കണ്. അല്ല ഷാനെ, എനിക്ക് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചാ എന്താ? ഒറ്റയ്ക്ക് ഇരുന്ന് ഫുഡ് കഴിക്കണം, അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ് ഷാനെ. അതാകുമ്പോൾ ആ ആ ആ എന്തായാലും ഞാൻ പോവാട്ടാ. സീ ഞാനോ ടാറ്റ. ദിൽബിന്റെ ഞാൻ പോവാട്ടാ.
അങ്ങനല്ല, കുറച്ച് താത്ത് മുഖം മാത്രം.
ഏ സൊള്ളലാണേ.
ഗായ്സ്, അൻസി ടാറ്റ എടുത്താ.
ഏത് ഈ തല മാത്രം വിചാരിക്കുന്ന ആൾക്കാർ ഫോണിൽ.
തല മാത്രമേ ഉള്ളൂ, നരഭൂജിയാണ്, ഉടലില്ല.
ഞാൻ പോവാട്ടാ.
ബായ്,
ഇനി എന്നാ ഇനി എന്നാ
അടുത്ത വെള്ളിയാഴ്ച.
തന്നെ ഇങ്ങനെ കാണുമ്പോ തനില്ലേ ഈ റോഡ് വക്കത്തൊക്കെ നിൽക്കണ അണ്ണാച്ചികളുണ്ടല്ലോ, ആ ഒരു ലുക്ക്. അൻസി പോവാട്ടാ. ഏ ആ എനിക്ക് തോന്നിയോ ഗായ്സ്? നിങ്ങൾ കേട്ടോ ഇത്?
എല്ലാവരും ഓടായിരുന്നു.
അപ്പൊ എന്നാലും പോയി പോയി ടാറ്റ.
ഒന്ന് പോയി തരും.
സിനാന താത്ത പോയിട്ടാ. അവണ്ടാ അവണ്ടോ നിൽക്കുമ്പോ ടാറ്റ ഉണ്ട് എന്നാ. അല്ലെങ്കിൽ എൻ്റെ തൊള്ളോണ്ട് വെക്കാക്കല്ലേ മാങ്ങ മൊത്തം തൊള്ളലോ. മമ്മി ഞാൻ പോവാട്ടെന്നാ.
ഓള് ബിരിയാണി തിന്നാൻ വന്ന ആർക്കെങ്കിലും ഗായ്സ് ഇങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടുമോ ഇവിടെ?
ബിരിയാണി ഞങ്ങൾ മീൻ പിടിച്ചാൻ പോയിട്ട് ആ ഞങ്ങൾ മീൻ അങ്ങനല്ല അങ്ങനല്ല ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി കണ്ട് പോയപ്പോ അമ്മ കോട്ടപ്പടിക്കൽ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇറങ്ങിങ്ങനെ. അപ്പൊ പറഞ്ഞു നിങ്ങൾ വരി, നമുക്ക് ചായ അടിച്ചിട്ട് പോവാറ്. അതിൽ ചാടിക്കൽ കഴിഞ്ഞതിന് ശേഷം ചോദിച്ചു നിങ്ങൾ വരുന്നുണ്ടോ, ഞാൻ ബിരിയാണി ഒക്കെ ഉണ്ട് പറഞ്ഞു. അപ്പൊ ബാബു പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ മീൻ പിടിച്ച് അങ്ങനെ പോട്ടാ പറഞ്ഞു. അപ്പൊ അമ്മക്ക് എന്തോ ഉള്ളിലിട്ട് എന്താ ഒരു ബിരിയാണി ഉണ്ട് പറഞ്ഞിട്ടും വരാത്തത്. പിന്നെ ഞങ്ങൾ അവിടുന്നൊക്കെ പോന്നതിന് ശേഷം നിങ്ങൾ വരൂലേ, ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി ഉണ്ടാക്കിയ തിന്നാൻ വരൂലേ ഉമ്മ പറഞ്ഞോണ്ട് വന്നാലോ ബാബു.
ഓ, അങ്ങനെ ചോദിക്കാനൊരു ഉമ്മാനെ കിട്ടിയതല്ല. നിങ്ങളെ ഏതെങ്കിലും പെൺകുട്ടികളെ കെട്ടിച്ചോണ്ട് അവിടുത്തുണ്ട് അങ്ങനെ ഒരു ബിരിയാണി വെച്ച വിളിച്ചണന്മാര് ഇല്ലല്ലോ. വരുമ്പോ ഉണ്ടാക്കി കൊടുക്കും. ഇതങ്ങനല്ല, ഞാൻ ഒരു ഇപ്പിട്ടാലും ഞാൻ ഓലെ വിളിച്ചത്.
ഉപ്പിട്ടാലും വിളിക്കാം. നിങ്ങൾ കേട്ടില്ലേ, മമ്മ സ്നേഹം കൊണ്ട് തുളുമ്പാണ്. അത് എന്തൊക്കെയാ മോളെ ബിന്ദിന്റെ വീഡിയോയിൽ കേച്ച് കാച്ചുണ്ടായിരുന്നല്ലോ,
ഞാൻ ഉള്ള കാര്യം പറഞ്ഞേ, ഉള്ള കാര്യം പറഞ്ഞു. ഓലോട് നുണ പറയേണ്ട ആവശ്യമില്ലല്ലോ.
പൊളിച്ചടക്കേന്ന്. അപ്പൊ ബാബു അതിനെ പറ്റിയൊക്കെ നല്ല പൊക്കി അടിച്ചിക്കണ്.
ഉം. ഉം.
ഞാൻ പൊക്കി വെച്ചൊന്നുമല്ല, ഓല് കമന്റ് വെച്ചതാണ്. ഞാൻ എന്നെ നിർബന്ധിച്ചിട്ട് ഓനെ കൊണ്ട് കെട്ടിച്ചതാണോ എന്നൊക്കെ.
അത് അതെ ഗൈസ്, സത്യമായിട്ട് ഞാൻ സത്യം പറയട്ടെ, നിർബന്ധിച്ചിട്ടാണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബാബു എനിക്കില്ല, എന്നെ തന്നെ കെട്ടി ഞാൻ കല്യാണത്തിന് സമ്മതിച്ചിട്ടില്ലെങ്കിൽ എന്നെ മുഖത്ത് ആസിഡ് ആസിഡ് വെക്കുന്ന പറ്റുമ്പോ പേടിച്ചിട്ട് കെട്ടിച്ചെടുത്തത്.
ഉം.
സത്യം പറയല്ലേ?
അത് ഭീകരനാണ്, കൊടും ഭീകരൻ.
അങ്ങനെ ചോദ്യങ്ങളൊന്നും വേണ്ട ഗൈസ്, എനിക്ക് പൂർണ്ണ സമ്മതത്തോടാണ് ഞാൻ സമ്മതിച്ചേക്കണത്.
ഞാനങ്ങനെ കുറേ ഞാനങ്ങനെ കുറേ ആൾക്കാരെ മുഖത്ത് ആസിഡ് പറഞ്ഞിട്ടുണ്ട്, ഭീകരനാണ് ഞാൻ.
ഓലെ വിചാരം ഞാൻ നിർബന്ധിച്ച് കെട്ടിച്ചതാണെന്നാണ്.
എനിക്ക് അങ്ങനൊന്നുമില്ല, ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് മൂപ്പരുടെ കല്യാണം കഴിച്ചത്. പിന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈമിലാണ്ട് പറ്റിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാരും നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഉണ്ടല്ലോ, എന്താ പറയാ.
അങ്ങനെ പറയരുത് ഇല്ലമ്മ, അങ്ങനെ പറയാൻ പാടില്ല അമ്മ.
ഇനിയിപ്പോ എങ്ങനെ തച്ച് ഏമിച്ച് കല്യാണം കഴിച്ചാലും പ്രേമിച്ച് കല്യാണം കഴിച്ചാലും അള്ളാൻ്റെ ഒരു യോഗം വേണം.
ഉം
രണ്ടാളോട് ചേരണം എന്ന് ഓൻ്റെ ഭാര്യയിൽ ഓളെ കോർത്തിക്കണം. അതുകൊണ്ട് ഓക്കോളെ കിട്ടി.
പഠിച്ചോനെ, ഇത്ര വലിയ ഭാര്യയല്ലേ ഞാൻ അറിഞ്ഞിട്ടില്ല.
അയ്യോ, വളരെ മോശപ്പെട്ട വാർത്ത.
അങ്ങനല്ല അമ്മ, ഇത്ര വലിയ ഭാര്യയല്ലേ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും
ഭാര്യയിൽ കുറച്ച് വലിപ്പം കൂടും.
അപ്പൊ കേസ്
അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്തായാലും അതെ,
അപ്പോൾ നമ്മൾ പോവാണ്, ഏകദേശം പത്ത് മണിയായിട്ടുണ്ട്.
ഇവല് പോയിട്ടാണ് എനിക്ക് കിടന്നുറങ്ങാൻ. ഇത് പോവുക പോവുക പോവാ കൊല എനിക്ക്
അങ്ങനെയല്ല കേട്ടോ, ഞങ്ങൾ ഞങ്ങൾ നേരത്തെ ഒരു എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് പോവട്ടമ്മ എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ ഇപ്പൊ ഇത്ര നേരത്തെ പോകണമെന്ന് ചോദിക്കും. അഥവാ നേരം പോയി ഒരു മണി ആയിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കൂട്ടോ പോവേണ്ടി, കാരണം ഞങ്ങൾ കാരണം ഞങ്ങൾ പോവാതെ മൂപ്പരാൾ കെടുക്കൂല. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ കെടുക്കണത്. അപ്പൊ എന്തായാലും അതെ, നമ്മളൊരു meen pidutham തുടങ്ങിങ്ങാണ്ട് ഇപ്പൊ ബിരിയാണി വരെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ഒന്നാമത് മീൻ പിടിച്ചിരുന്ന ടൈം കിട്ടിയില്ല. അപ്പം നമ്മൾ അടിപൊളിയായിട്ടൊരു ബമ്പ് മീൻ പിടിച്ചിട്ട് ഇനി വരും കേട്ടോ, ഇൻഷാ അല്ലാ.
അതെ,
വെറുതെ പറയാ, ഒരു ചുണ്ണാമ്പ് പരത്തൊരു മീനേറ്റ് ഇത്ര ഉണ്ട്.
പക്ഷെ എന്നാലും ഇപ്പോൾ ജീവനോട് അച്ചു കളിക്കണ്ട അതിനായിട്ട്.
അത് അതിൻ്റെ പേരെന്താ എന്ത് പറഞ്ഞേ?
എന്തൊക്കെ പേര് പറഞ്ഞു.
എന്തോ പേര് ചെങ്ങായി പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു, പേര് മറന്നു.
അപ്പൊ എന്തായാലും ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഇതുപോലത്തെ വ്ളോഗുകൾ ഇനി നമ്മളെ ചാനലുണ്ടാവും. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.